ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് എല്ലാ പാർട്ടികളും മുഴുകിയപ്പോൾ ബി ജെ പിക്ക് ഊരുവിലക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ് മൂന്ന് ഗ്രാമങ്ങൾ. പഞ്ചാബിലാണ് സംഭവം. പഞ്ചാബിലെ പല ഗ്രാമങ്ങളിലും പ്രചരണം നടത്തുന്ന ബി ജെ പി നേതാക്കൾ നേരിടുന്നത് വിചിത്രമായ സാഹചര്യങ്ങളാണ്. ബി ജെ പി നേതാക്കളോട് തങ്ങളുടെ ഗ്രാമങ്ങളിലേക്ക് വരരുതെന്നും പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തരുതെന്നും ആവശ്യപ്പെട്ട് ഗ്രാമവാസികൾ ബോർഡുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ഭാരോ, മാൻസ, മണ്ഡികാലൻ തുടങ്ങിയ ഗ്രാമങ്ങളുടെ പ്രാന്തപ്രദേശങ്ങളിൽ നിരവധി ബാനറുകളും ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. കർഷകർ ഡൽഹിയിൽ പ്രതിഷേധിക്കുമ്പോൾ അടിച്ചമർത്താൻ ശ്രമിച്ച ബി ജെ പിക്ക് വോട്ടില്ല എന്നതാണ് അവർ പറയുന്നത്. നിങ്ങൾക്ക് ഞങ്ങൾ വോട്ട് ചെയ്താൽ അത് ഇതുപോലുള്ള കരിനിയമങ്ങൾ കൊണ്ടുവരാൻ വീണ്ടും സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു ബി ജെ പിക്കാരനും വോട്ട് ചോദിച്ചുകൊണ്ട് ഇതുവഴി വരാൻ പാടില്ല എന്നുള്ള ബോർഡുകൾ ഗ്രാമാതിർത്തികളിൽ സ്ഥാപിച്ചിരിക്കുന്നത്. സമാധാനപരമായി പ്രതിഷേധിച്ച കർഷകർക്ക് നേരെ ശംഭു അതിർത്തിയിൽ വെടിയുതിർത്തു. അത് കർഷകരോടുള്ള അവഗണനയാണ്. കർഷകരെ കൊല്ലാക്കൊല ചെയ്യുന്ന ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നാൽ അത് കർഷകർക്ക് ദോഷമാണ് ഉണ്ടാവുകയുള്ളൂ എന്നതാണ് ഗ്രാമവാസികൾ പറയുന്നത്. തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ പലയിടത്തും കർഷക പ്രതിഷേധം ഉയരുന്ന പശ്ചാത്തലത്തിൽ പല തെരഞ്ഞെടുപ്പ് യോഗങ്ങളും ബി ജെ പി നേതാക്കൾ റദ്ദാക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ മാസം ഇരുപത്തിനാലിന് പഞ്ചാബിൽ ബി ജെ പി മഹോത്സവ് എന്ന പേരിൽ ഒരു മഹാസമ്മേളനം ബി ജെ പിയുടെ പഞ്ചാബ് സംസ്ഥാന അധ്യക്ഷനായ സുനിൽ ജാഖർ പങ്കെടുത്തുകൊണ്ട് നടത്താൻ പ്ലാൻ ചെയ്തതാണ്. എന്നാൽ കർഷകരുടെയും നാട്ടുകാരുടെയും എതിർപ്പിനെ തുടർന്ന് ബി ജെ പി നേതൃത്വം യോഗം റദ്ദാക്കുകയാണ് ചെയ്തത്. കർഷകരുടെ സംഘടനയായ കിസാൻ മോർച്ച കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായി തന്നെ നിലകൊള്ളുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹരിയാന, പഞ്ചാബ് മേഖലകളിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടി തന്നെയാണ് കിട്ടാൻ സാധ്യതയുള്ളത്.